ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി വന്നിരുന്നു. പക്ഷേ അത് വെറും ഒരു ഫേക്ക് ആരോപണമാണെന്ന വാദങ്ങളും പിന്നാലെ വന്നു. തന്നെ അപമാനിക്കാൻ ശ്രമിച്ച പരാതിക്കാരിക്കെതിരെ നിവിൻ പോളി പരാതി നൽകിയിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ സുഹൃത്തും നടനും കൂടിയായ ധ്യാൻ ശ്രീനിവാസൻ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അത്തരം ഫേക്ക് ആരോപണങ്ങൾ നടത്തുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. നിവിൻ പോളി ആ സമയത്ത് അനുഭവിച്ച മാനസിക സമ്മർദ്ദം, ഒപ്പം വീട്ടുകാരുടെ ബുദ്ധിമുട്ട്, മാത്രമല്ല ഇത്തരമൊരു ആരോപണം കേൾക്കുമ്പോൾ ഒരു ഞെട്ടൽ അനുഭവപ്പെടും. അദ്ദേഹം അത്രയും വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട് എന്നും ധ്യാൻ പറയുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നിവിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു സ്ത്രീ പറയുമ്പോൾ ഒരു നിമിഷമെങ്കിലും അയാളെ സംശയിച്ചു പോകുമെന്നും മറ്റാരോപണ വിധേയരായവർ ആരും തന്നെ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് വിശദീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ നിവിൻ ആ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ മീഡിയയെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായി തന്നെയാണ് ആ സ്ത്രീ ആരോപിച്ച കാര്യങ്ങൾ ഫേക്ക് ആണെന്ന് വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല അതൊക്കെയും കൃത്യമായി തെളിയിക്കാനും നിവിന് സാധിച്ചുവെന്നും, ഒന്നാമത് ആ ഡേറ്റ് ഒരു വിഷയമായിരുന്നു, അന്ന് നിവിന് ഷൂട്ടുണ്ടായിരുന്നു, പിന്നെ ആ സ്ത്രീ പറഞ്ഞതെല്ലാം വാസ്തവ വിരുദ്ധമായിരുന്നുവെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. പ്രധാനമായും ഇത്തരം കേസുകൾ വരുന്ന സമയത്ത് പുറത്തു വെച്ച് സെറ്റിൽമെന്റ് നടക്കാറുണ്ട്. ഇത്തരം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കേസായാലും ഒരു സെറ്റിൽമെന്റ് നടക്കുകയും അതിലൂടെ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. അത്തരം ചിന്തയിൽ നിന്നായിരിക്കാം ഇതുപോലെയുള്ള തെറ്റായ ആരോപണങ്ങളിലേക്ക് ഇവരെ നയിക്കുന്നതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. അതേസമയം നിവിൻ പോളിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം വന്നപ്പോൾ ശരിക്കും വല്ലാത്ത ഞെട്ടലായിരുന്നുവെന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പേരായിരുന്നു നിവിൻ്റേതെന്നും തെറ്റായ ആരോപണമാണെന്ന് പലരും അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നുവെന്നും അന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെ നിവിൻ പോളിയിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നത് പോലെയുള്ള മാസ് സീനായിരുന്നു അതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. സിനിമയിൽ തന്നെയുള്ളവരാണ് ഈ ആരോപണത്തിന് പിന്നിലെന്ന് നിവിൻ സംശയം ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിൽ നടപടി തേടി ക്രൈംബ്രാഞ്ച് ADGPക്ക് നിവിൻ പോളി പരാതി നൽകിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് നിവിൻ പരാതി നൽകിയത്. നേരത്തെ തന്നെ പരാതി വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് തെളിവുകളുമായി വിനീത് ശ്രീനിവാസൻ, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ, വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ രംഗത്തെത്തിയിരുന്നു. നിരവധി ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതെല്ലാം സത്യമാണോ അതോ തെറ്റാണോ എന്നൊന്നും കൃത്യമായി പറയാൻ സാധിക്കില്ല. കാരണം പലരും അത്രയും ഉറച്ച നിലപാടുകളിലായിരുന്നു. പക്ഷേ നിവിന്റെ കാര്യത്തിൽ മാത്രം ചെറുതായി ഒന്ന് പാളിപ്പോയി എന്നും, കാരണം അവർ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം കള്ളമായിരുന്നുവെന്ന് വ്യക്തമായതാണ്, പറഞ്ഞതെല്ലാം വാസ്തവ വിരുദ്ധമായിരുന്നു എന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.